ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് നമ്മളെ ചുറ്റും എല്ലാവരും മലയാളത്തിൽ സംസാരിക്കുന്നതുകൊണ്ട് നമുക്കൊരു സ്പേസ് ഇല്ലാത്തൊരു പ്രശ്നമുണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ള. ഇവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത് മുന്നേ അറിയുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേ ക്ലാസ്സിന് വന്ന സമയത്ത് തന്നെ എനിക്ക് വന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോൺഫിഡൻസാണ് നമുക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ആരുടെ മുന്നിലും ചെന്ന് സംസാരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആരുടെ സംസാരിക്കാൻ നമുക്കൊരു മടിയും വേണ്ട എന്നുള്ള കാര്യം ആ ഫസ്റ്റ് ഡേ ആ ക്ലാസ്സിലാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അങ്ങനെ പിന്നീടാണ് ഇവിടുത്തെ ക്ലാസ്സിൻ്റെ ടെക്നിക്കും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി തുടങ്ങിയത്. കാരണം നമ്മളിവിടെ 20 ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ടാണ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ 20 ടെക്നിക്കുകൾ നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. കാരണം നമുക്ക് എപ്പോഴും ആലോചിക്കാൻ പറ്റുന്ന വാക്കുകളാണ്, നമ്മളെപ്പോഴും ചിന്തിക്കുന്ന വാക്കുകളാണ് ടെക്നിക്കിലൂടെ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്ക് എങ്ങനെയാണോ സംസാരിക്കേണ്ടത്, ആ സംസാരിക്കേണ്ട രീതിയിലേക്ക് ആ ടെക്നിക്കുകളാണ് നമ്മളെ സംസാരിക്കാൻ വേണ്ടി സഹായിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഇമ്പ്രൂവ്മെൻറ്റ്. കാരണം എനിക്ക് വേറെ ഇതുപോലെ ഫേസ് ചെയ്തിട്ട് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വരുത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. Speakeasy was the right choice for me. So now I feel very confident.
Speakeazy English Academy, your language expert.